ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ നൈസ് പബ്ലിക് സ്കൂൾ, BP അങ്ങാടി, tirur. പ്രീ സ്കൂളിലേക്കും മോണ്ടിസോറി സ്കൂളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, BP Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
നൈസ് പബ്ലിക് സ്കൂളിൽ ചിൽഡ്രൻസ് പാർക്ക് ഉദ്ഘാടനം ചെയ്തു. നൈസ് പബ്ലിക് സ്കൂളിലെ ചിൽഡ്രൻസ് പാർക്ക് പുതുവത്സര ദിനത്തിൽ തലക്കാട് ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷെരീഫാബി കുട്ടികൾക്കായി തുറന്നുകൊടുത്തുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
Happy happy new year. എല്ലാവർക്കും സന്തോഷമായില്ലേ നമ്മളെ ഈ പരിപാടി ഉദ്ഘാടനം കഴിഞ്ഞത്? ഏയ്, നല്ല കുട്ടികളായിട്ടുണ്ടല്ലോ. എല്ലാവർക്കും നല്ല സന്തോഷം. നമുക്ക് 2024 അടിച്ചു പൊളിക്കണം അല്ലേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുകയും ഈ പരിപാടിക്ക് എന്നെ ക്ഷണിച്ച സാറിന് പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നു. Okay, thank you.
Tirur arts society പ്രസിഡന്റും പത്രപ്രവർത്തകനുമായ ബഷീർ പുത്തൻ വീട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി.
നാൾക്കുനാൾ ഉയർന്നു വരുന്നു എന്ന് കാണുന്നതിൽ അതിയായ സന്തോഷമാണ്. കാരണം ഇതിന്റെ എല്ലാമായിട്ടുള്ള നമ്മുടെ നടരാജൻ സാർ എല്ലാം തന്റെ ജീവിതം തന്നെ ഈ വിദ്യാലയത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ചു എന്ന് പറഞ്ഞാൽ അത് തെറ്റാവില്ല. എന്തായാലും അടുത്ത വർഷം നാലാം ക്ലാസ് കൂടി ആരംഭിച്ചുകൊണ്ട് തുടർന്ന് UP വിഭാഗത്തിലേക്കുള്ള മുന്നേറ്റവുമായിക്കൊണ്ട് ഈ വിദ്യാലയം മുന്നേറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്.
പ്രിൻസിപ്പൽ രേഖ ആനന്ദകൃഷ്ണൻ സ്വാഗതവും കെ നടരാജൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന പുതുവത്സരാഘോഷത്തിന് പ്രിൻസിപ്പൽ, വൈസ് പ്രിൻസിപ്പൽമാരായ ജിൽസി, ഫൗസിയ, അധ്യാപികമാരായ ഫർസാന, ഗൈറുനീസ, മുബഷിറ, ജാസ്മിൻ, ശ്രീരഞ്ജിനി, മുഫീന ഷെറിൻ എന്നിവർ നേതൃത്വം നൽകി.
പബ്ലിക് സ്കൂൾ എന്ന സ്ഥാപനം തുടങ്ങിയിട്ട് ഇന്ന് 5 വർഷം പിന്നിടുകയാണ്.
2018-ൽ കേവലം മൂന്ന് കുട്ടികളെയും രണ്ട് ക്ലാസ് റൂമും, അതിൽ ഒരു ക്ലാസ് റൂം ഓഫീസായിട്ടും ഒരു ക്ലാസ് റൂമിൽ മൂന്ന് കുട്ടികളെയും വെച്ച് തുടങ്ങിയ ഈ സ്ഥാപനം ഇന്നൊരു രണ്ട് നില കെട്ടിടമായിട്ട് മാറുകയും അതുപോലെ തന്നെ തൊട്ടടുത്ത് ഒരു കെട്ടിടം, വാടകയ്ക്ക് ഒരു കെട്ടിടവും കൂടി രണ്ട് കെട്ടിടങ്ങളിലായിട്ട് പ്രവർത്തിക്കുകയാണ്. ഇന്ന് ഈ സ്കൂളിൽ 139 കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഇവിടെ അല്പമൊക്കെ പരിമിതികളുണ്ടെങ്കിൽ പോലും ആ ഉള്ള സ്ഥലം പൂർണ്ണമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്കിന്നൊരു ചിൽഡ്രൻസ് പാർക്ക് ഇനാഗുറേറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യം. 2024 ജനുവരി 1 എന്ന് പറയുന്ന ന്യൂ ഇയർ ദിവസം തന്നെ അത് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞത് ഏറ്റവും വലിയൊരു സൗഭാഗ്യമായി കാണുന്നു. ഇനി വരും വർഷങ്ങളിൽ കൂടുതൽ തലങ്ങളിലേക്ക് ഈ സ്കൂൾ കുട്ടികളുടെ അധ്യയനം വ്യാപിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അടുത്ത കൊല്ലം ഈ തുടങ്ങുന്നതോടുകൂടി തന്നെ ഒരു സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെ യൂണിറ്റ് തുടങ്ങാനുള്ള പരിപാടിയുണ്ട്. അതിന് അധ്യാപകർ സജ്ജമായി കഴിഞ്ഞു. അവർക്ക് ഉടനെ തന്നെ ട്രെയിനിങ് നൽകാമെന്ന് ബന്ധപ്പെട്ട അധികൃതർ നൽകിയിട്ടുണ്ട്, വാക്ക് തന്നിട്ടുണ്ട്. കൂടാതെ അടുത്ത വർഷം പോലീസ് കേഡറ്റ്, അതായത് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് എന്ന ഒരു പ്രസ്ഥാനത്തിനും രൂപം കൊടുക്കാൻ തുടങ്ങുകയാണ്. അടുത്ത വർഷം തൊട്ട് കുട്ടികളെ മറ്റു ജില്ലകളിലേക്കും ജില്ലകളിലും സ്റ്റേറ്റ് തലത്തിലുമൊക്കെ കുട്ടികളെ സ്പോർട്സിനും മറ്റും പങ്കെടുപ്പിക്കാനും കലോത്സവങ്ങളിൽ, സ്റ്റേറ്റ് കലോത്സവങ്ങളിൽ പങ്കെടുപ്പിക്കാനുമുള്ള ശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇതിനെല്ലാം കാരണം ഇവിടുത്തെ നല്ലവരായ നാട്ടുകാരും അതുപോലെ തന്നെ ഇത് സഹൃദയരായിട്ടുള്ള ഒട്ടേറെ ആളുകളുടെ ഒരു പരമായിട്ടുള്ള അവരുടെ ഒരു വിലയിരുത്തലുകളും പ്രോത്സാഹനവുമാണ്. അത് ഇനിയും നിലനിൽക്കുമെന്ന് വിശ്വസിക്കുന്നു.
സെലിബ്രേഷനോടനുബന്ധിച്ച് ഇന്ന് നടത്തിയിട്ടുള്ള ചിൽഡ്രൻസ് പാർക്കിന്റെ ഉദ്ഘാടനം Thalakkad Panchayat Welfare Standing Committee Chairperson Mrs Habeeba ഉദ്ഘാടനം ചെയ്തു.
ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
നമ്മുടെ
News desk, Prahelika news.
ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ നൈസ് പബ്ലിക് സ്കൂൾ, BP അങ്ങാടി, tirur. പ്രീ സ്കൂളിലേക്കും മോണ്ടിസോറി സ്കൂളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, BP Angadi, Tirur, run by Nice Charitable and Educational Society.